വിദേശികളായിട്ടുള്ള ആളുകളെ സ്വന്തം നാട്ടിലേക്ക് ഈ ഈ ഒരു ആഘോഷം കാണാൻ വേണ്ടി, ഈ ഒരു പുലിക്കളി കാണാൻ വേണ്ടി, ഇവരുടെ തിമിർപ്പ് കാണാൻ വേണ്ടി എത്തുന്ന ആളുകളാണ്. എന്തായാലും നമ്മെ അമ്പരപ്പിക്കാൻ പുലികൾ ഒന്നിച്ചൊന്നായി ചുവട് വെച്ചിറങ്ങാൻ ഇനി കുറച്ച്, വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ അശ്വതി ബാക്കിയുള്ളൂ. അത്രമാത്രം നമുക്ക് കാണാൻ സാധിക്കും. തുടക്കം മുതൽ, രാവിലെ മുതൽ, മോർണിംഗ് ഷോ മുതൽ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഓരോ പുലിക്കളി സംഘവും അത്ര വീറോടെ വാശിയോടുകൂടി തട്ടകത്തിലേക്ക് ഇറങ്ങാനുള്ള ഒരുക്കങ്ങൾ നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. ഓരോ പുലിമടയും കാണാൻ അത്രമേൽ ഭംഗിയാണ്. ആരാണ് മെച്ചം, ആരാണ് മെച്ചമെന്ന് കാണിക്കാൻ വേണ്ടി ഇറങ്ങുന്ന ആളുകളെയാണ് നമ്മൾ കാണുന്നത്. ആ മാറാം, മാറിക്കോളാം. എന്താ പേര്?
നൈമിക.
ഇതാരാണ്? പുലിനെ കൂടെ ഫോട്ടോ എടുക്കാൻ നിൽക്കണോ? പുലിനെ പേടിയുണ്ടോ?
ഏയ്, ഭയങ്കര ഇല്ല, മാന്തും.
കടിക്കോ പുലി? ഒന്നും ചെയ്യില്ലേ? മാന്തുവോ?
ആ, ചെറുതായിട്ട്
ചെറുതായിട്ട് മാന്തുവോ? അതാണ്. അപ്പം എല്ലാവരും ഇതാ പുലികളുടെ കൂടെയൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ ഉള്ള തിരക്കാണ്. അത്ര അത്ര ഭംഗി എന്ന് പറയുന്നത് നമ്മളിവിടെ കാണുന്നത് യഥാർത്ഥ പുലികളെയാണോ എന്ന് സംശയിച്ചു പോകുന്ന തരത്തിലുള്ള പുലികളെ കാണാൻ പ്രായമായ പുലികളുണ്ട്, കുഞ്ഞു പുലികളുണ്ട്, വെറൈറ്റി ഡിസൈനിലുള്ള പുലികളുണ്ട്, ഇതുവരെ കാണാത്ത രൂപത്തിലും ഭാവത്തിലുമുള്ള പുലികളുണ്ട്. ചില പുലികളെ കണ്ടാൽ നമ്മൾ നേരത്തെ കണ്ട കരിമ്പുലിയെ കണ്ടാൽ നമ്മൾ ഞെട്ടിപ്പോവും. അതേപോലെ ചില പുലികളെ കാണുമ്പോൾ നമുക്കൊരു ചിരി വരും, ആ കൊള്ളാലോ, ആ ഓക്കെ ഓക്കെ കൊള്ളാലോ എന്ന് തോന്നിപ്പോകും. അത്രമാത്രം രസമുള്ള കുറെ പുലികളുണ്ട് ഇവിടെ. അത്ര നമുക്കറിയാം, നമ്മൾ ഇന്നലെ രാത്രി മുതൽ അത്ര സമയമെടുത്താണ് ഈ രൂപത്തിലേക്ക് ഇവരാകുന്നത്. അക്കാര്യത്തിൽ തൃശ്ശൂർ കെട്ടിയോളെ അത് സമ്മതിച്ചേ മതിയാകുള്ളൂ, അക്കാര്യത്തിൽ സംശയമില്ല. കാരണം അവരുടെ ഒരു ആത്മാർപ്പണത്തിന്റെ ഒരു ആത്മ ഫലം തന്നെയാണ് ഇതെന്ന് പറയാം. നമ്മൾ എപ്പോഴും പറയും അശ്വതി, ഇങ്ങനെ നമുക്ക് അല്ലെങ്കിൽ സിനിമയിലൊക്കെ പറയാറുണ്ട് അടുത്ത കാവിലെ പാട്ട് മത്സരത്തിന് കാണാട്ടോ എന്ന്. പക്ഷെ അതുപോലെയല്ല ഇവിടെ എന്ന് പറഞ്ഞാൽ എപ്പോഴും പറയാം അടുത്ത പുലിക്കളിക്ക് കാണാൻ കെട്ടിയേ എന്ന് പറഞ്ഞാണ് ഓരോ പുലിക്കളി കഴിഞ്ഞ് ഇവിടുത്തെ ആളുകൾ പിരിയുന്നത്. അപ്പൊ ഒരു വർഷത്തെ കാത്തിരിപ്പ് എന്ന് തന്നെ വളരെ കൃത്യമായിട്ട് പറയാം. ഇതാ ഇവിടെ ഞാൻ കുറെ പുലിച്ചേട്ടന്മാരുടെ നടുവിലാണ്. ചേട്ടാ, അവസാനം മിനുക്കുപണിയാണോ?
ഉം, ഉം.
ആ ആ മുറുക്കി തുപ്പോ?
അതെ അതെ അതെ, അവസാനത്തെ.
ഓക്കെ, അവസാന പെയിന്റ് അടി. എപ്പോഴാ ഇറങ്ങാ? ഇറങ്ങാറായി. ഏ നീ തൃശ്ശൂർക്ക് നഗരത്തേക്ക് ഇറങ്ങാ നമ്മള് അല്ലേ? നഗരം പിടിക്കോ? ഏ
നഗരമല്ല, ഞങ്ങളിന്ന് കുട്ടങ്ങളെ പിടിക്കും. ഞങ്ങളിന്ന് കുട്ടങ്ങളെ പിടിക്കും.
കുട്ടകളെ പിടിക്കോ?
ഞങ്ങളിന്ന് കുട്ടങ്ങളെ പിടിച്ചു. ഞങ്ങളിന്ന് സെറ്റാക്കി. ഞങ്ങൾ നോക്കിയോ, വാങ്ങും, വാങ്ങല്ല, വാങ്ങിയിട്ട് വരുള്ളൂ.
ആ പിടിച്ചു വാങ്ങും. എന്നാ ഒന്ന് വിളിച്ചേ, ആർപ്പോ വിളിച്ചേ, ഒന്ന് വിളിച്ചേ, ആർപ്പോ കേക്കട്ടെ.
ഞങ്ങൾ ഞങ്ങളിന്ന് വാങ്ങിയിട്ട് വരുള്ളൂ. ആർപ്പോ ഒന്നും കൂടെ ആർപ്പോ. കമോൺ കുട്ടങ്ങളെ.
എവിടെ കുട്ടംകുളങ്ങര? എവിടെ?
ഇവിടെയാണോ കുട്ടൻകുളങ്ങര? ആ, അപ്പം എന്താ ചേട്ടന്റെ പേരെന്താ?
പ്രശാന്ത്.
ആ, അപ്പൊ ഇറങ്ങാനുള്ള ഒരുക്കത്തിലാണ്. കൊറേ വർഷമായോ?
അനിൽകുമാർ കുറെ വർഷമായി.
കൊറേ വർഷമായി.
ആ, ഇതന്നെ പണി.
ഇതന്നെയാണ് പണി. നമ്മള് നമ്മളിതിനാണ് അല്ലേ?
നമ്മള് ഇതിന്റെ പുലി പുലിയാച്ചാൻ പുലി പുലി ആ പുലി പുലി.
ഇവിടുത്തെ ഇവിടുത്തെ മൂത്ത പുലിയാണോ? ആണോ? ആ ശരി, ഇതന്നെയാണ് പരിപാടി.
തൃശ്ശൂർക്കാർക്ക് തന്നെ പരിപാടി.
നമ്മൾ ഇതിന് ജീവിക്കാണ്. അതാണ് പുലിക്കളി, നമ്മളെ ആവേശമാണ്. അതാണ് കുട്ടൻകുളങ്ങര ദേശത്തിന്റെ ആവേശമാണ് നമ്മൾ കണ്ടത്. അവരുടെ ആർപ്പുവിളിയാണ്. എന്തായാലും കപ്പും കൊണ്ടേ ഞങ്ങളിങ്ങ് പോരൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആളുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവരുടെ ഒരു അർപ്പണ ബോധവും കൂട്ടായ്മയും വീറും വാശിയും പരിശ്രമവും കഠിനാധ്വാനവും ഇതിന്റെ ഒക്കെ ഒരു ആകെ തുകയാണ് ഓരോ പുലി മടയും എന്ന് പറയാം, ഓരോ പുലിമട ദേശക്കാരും എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. കാരണം അത്രമാത്രം ഭംഗിയോടുകൂടി അർപ്പണത്തോടുകൂടിയാണ് ഓരോ ദേശക്കാരും തങ്ങളുടെ മടയെ, തങ്ങളുടെ പുലികളെ ഒന്നിൽ നിന്ന് ഒന്ന് മെച്ചമായി കാണാൻ വേണ്ടി, ഒന്ന് മെച്ചമാക്കാൻ വേണ്ടിയുള്ള പരിശ്രമം. ഓരോ ഏറ്റവും പ്രധാനമായി ഓരോ പുലിക്കും ഓരോ പുലിമടകൾക്കും ഓരോ സസ്പെൻസുകൾ ഒളിപ്പിച്ച് വെക്കും എന്നുള്ളതാണ്. ഇപ്പോഴിതാ ഓരോ പുലികളും ഇറങ്ങുകയാണ്. കുട്ടൻകുളങ്ങര ക്ഷേത്രത്തിൽ വെച്ചാണ് ഇവർ ഇറങ്ങുന്നത്. അതിനുശേഷം നമുക്ക് കുറച്ച് നേരം കൂടെ കാത്തിരുന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്വരാജ് റൗണ്ട്, പിന്നെ അങ്ങോട്ട് തൃശൂർ നഗരം. അവിടെ പുലികൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, പുലിയും വേട്ടക്കാരനും മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളൊരു പ്രത്യേകതയാണ്. ഇന്നലെ മുതൽ തൃശൂർ നഗരം ഉറങ്ങിയിട്ടില്ല എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും. അത്രമാത്രം അവർ ഈ ദിവസത്തിനായിട്ടുള്ള കാത്തിരിപ്പാണ്. നല്ല ഭംഗിയുള്ള കുടവയറുള്ള അരമണി കിലുക്കി താളമേളത്തിനൊപ്പം നൃത്തം വെക്കുന്ന പുലികളെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. എന്തായാലും ആ ഒരു കാഴ്ചയ്ക്ക്, പുലികൾ തൃശൂർ നഗരം കീഴടക്കുന്ന ആ ഒരു സുവർണ കാഴ്ചയ്ക്ക്, വർണ്ണ ശബളമായ കാഴ്ചയ്ക്ക് ഇനി വളരെ കുറച്ച് നിമിഷങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അത്രമാത്രം ആഘോഷത്തു ആഘോഷമാക്കുകയാണ് പുലിക്കളി. ആ ഈ പുലിയുടെ പേരെന്താ?
കിരൺ.
അമ്മോ, പേടിപ്പിക്കോ?
ഇല്ല.
ഇല്ല. കലിപ്പാണോ?
കളിപ്പല്ലോ.
കടിക്കോ?
ഇല്ല.
എന്തായാലും അത്രമാത്രം രസമുള്ള കാഴ്ചകൾക്കാണ് നമ്മളിവിടെ സാക്ഷ്യം വഹിക്കുന്നത്. ഇവരൊക്കെ അക്ഷരാർത്ഥത്തിൽ പുലികളായി മാറി എന്നുള്ളതാണ്. ഇവരുടെയൊക്കെ മുഖത്ത് നമുക്കത് ആ ഭാവങ്ങൾ കാണാം. അവർ കാത്തിരിക്കുകയാണ്. തൃശ്ശൂരിലേക്ക് ഇറങ്ങാനുള്ള ആ ഒരു അവസാനവട്ട ഒരുക്കത്തിലാണ്. നമുക്ക് കാണാം എല്ലാ ഓരോ പുലികളായി ഇറങ്ങി തുടങ്ങി. കുട്ടൻകുളങ്ങര ക്ഷേത്രത്തിൽ നിന്നാണ്.
എല്ലാവരും ആക്റ്റീവായിട്ടുണ്ട് പറയാം.
ആ തൃശ്ശൂർ കോർപ്പറേഷന്റെ ആളുകളടക്കം ഇവിടെ ആക്റ്റീവ് ആയിട്ടുണ്ട് എന്നാണ് ഈ സംഘാടകരൊക്കെ പറയുന്നത്. അത്രമാത്രം എല്ലാവരും കാത്തിരുന്ന കുറച്ച് അവസാന മണിക്കൂറിലേക്കാണ് നമ്മൾ കടക്കുന്നത്. ആളുകളൊക്കെ ഇറങ്ങുകയാണ്. ചേട്ടാ ഇറങ്ങാറായി അല്ലേ?
ഇറങ്ങാറ ഇറങ്ങിയായി.
ഇറങ്ങാണ്. നമ്മള് കപ്പം കൊണ്ട് പോരുവോ?
ആ ഇറങ്ങാണ്. കപ്പ് കൊണ്ട് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്.
എഴുതി വെച്ചിട്ടുണ്ട് കുട്ടൻകുളങ്ങരക്കാണ് കപ്പെന്ന്.
നമുക്ക് തന്നെ നമുക്ക് തന്നെ നമുക്ക് തന്നെയാണ് സസ്പെൻസ്.
എന്താ സസ്പെൻസ്?
ഇതെല്ലാം എല്ലാ സസ്പെൻസ് തന്നെ.
എല്ലാ സസ്പെൻസ് ആണ്, എല്ലാരും സസ്പെൻസ് ആണ് അല്ലേ?
ആ ആ അതന്നെ.
കുട്ടിപ്പുലികളൊക്കെ ഉണ്ടാ?
ഏ കുട്ടിപ്പുലി ഉണ്ട്, ഒരാൾ വരുന്നുണ്ട് ബാക്കിൽ ബാക്കിൽ വരുന്നു ബാക്കിൽ വരുന്നുണ്ട്.
കുട്ടിപ്പുലികളൊക്കെ ഉണ്ടാ? ഉണ്ട്, വരുന്നുണ്ട്, പുറകെ വരുന്നുണ്ട്. ഒരു വനിതാ പുലിയുണ്ട്, വിദേശിയുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
പൊളിക്കുമ്പള് അതാണ്. അപ്പം ഇതാ ഓരോരുത്തരായിട്ട് ഓരോ പുലികളായിട്ട് ഇറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി കുട്ടൻകുളങ്ങര ക്ഷേത്രത്തിൽ നിന്നാണ് ഇവർ ഘോഷയാത്രയായി ആഘോഷമായി ഒത്തൊരുമിച്ച് ഈ അൻപത്തി ഒന്ന് പുലികളും, കുട്ടൻകുളങ്ങരയുടെ ഈ അൻപത്തി ഒന്ന് പുലികളും ഒരുമിച്ച് ഇറങ്ങാൻ പോകുകയാണ് ക്ഷേത്രത്തിൽ നിന്നാണ്. പുലി എല്ലാം റെഡിയായി?
ആ നമ്മൾ നേരത്തെ സെറ്റാണ്.
ആ സെറ്റാണല്ലേ? സെറ്റാണ്. നോക്കട്ടെ.
ഒന്നാം സ്ഥാനം മാത്രം ലക്ഷ്യം, ഒന്നാം സ്ഥാനം മാത്രം
ആ എന്താണ്
ഇനി ഇനി ഇനി
ലക്ഷ്യം.
ഒന്നാം സ്ഥാനം?
ഇനി ഇനി പുലിമടയില് ഇനി പുലിമടയില് ഇനി സ്വരാജ് റൗണ്ടിൽ ഞങ്ങൾ പുലിമടയിൽ കാണും.
ആ ഇനി പുലിമടയെ കാണാം. ആ ആ ഓക്കെ, അപ്പൊ കുട്ടൻകുളങ്ങര കപ്പ് ഇട്ടട്ടെ.
ഞങ്ങൾ കപ്പ് വാങ്ങിക്കും. കുട്ടങ്ങളുടെ കപ്പ് വാങ്ങിച്ചിരിക്കും. യെസ്.
കുട്ടൻകുളങ്ങര കപ്പ് വാങ്ങാനുള്ള ഒരുക്കത്തിലാണെന്നാണ് പറയുന്നത്. നമുക്ക് വിദേശ വനികളെ കാണാം. Hi madam.
I this is great.
ആ do like Pulikali? ആ First time?
Enjoying it. First time to this, but I was here last year for the procession in Cochin for beginning of Onam, U S.
Okay, you from? ആ okay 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 continue bye. Madam U എസിൽ നിന്ന് വന്ന വിദേശ വനിതയാണ്, പുലിക്കളി കാണാൻ വേണ്ടി എത്തിയതാണ്. അത്ര വിദേശികളടക്കം നിരവധി ആളുകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. പുലിക്കളിയോടുള്ള താല്പര്യം കാരണം എത്തിയ വിദേശികളാണ്. നമുക്ക് ഇവിടെ ഒരുപാട് ആളുകളെ കാണാം. ഇവരൊക്കെ പുലിക്കളി കാണാൻ വേണ്ടി എത്തിയതാണ്. ഇതാ നേരത്തെ നമ്മൾ സംസാരിച്ച വിദേശ വനിത അവരടക്കം റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ആ മാഡം പുലിക്കളി കാണാനായി, അല്ല പുലിക്കളിക്കാൻ വേണ്ടി ഇറങ്ങുകയാണ്. കുട്ടൻകുളങ്ങര ദേശത്തിനൊപ്പമാണ് ഇവർ എത്തിയത്. എന്തായാലും പുലി പുലിക്കളിക്കായുള്ള ഒരുക്കം പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. കുട്ടൻകുളങ്ങരയിൽ നിന്ന് ആളുകളെല്ലാവരും, പുലികളെല്ലാവരും കുട്ടൻകുളങ്ങര ക്ഷേത്രത്തിലേക്ക് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇപ്പോഴിതാ ഈ വിദേശ വനിത പോവുകയാണ്. അവരും കുട്ടൻകുളങ്ങര ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. വലിയ ആവേശത്തിലാണ്, വലിയ ത്രില്ലിലാണ്. പുലിയെ പോലെ ആക്ഷനൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും വലിയ ഇൻട്രസ്റ്റിലാണ്. നമുക്കറിയാം വിദേശികളൊക്കെ സംബന്ധിച്ച് ഇത്തരത്തിലുള്ള കാഴ്ച കാണുക എന്നൊക്കെ പറയുന്നത് വലിയ വലിയ അവരെ സംബന്ധിച്ചത് വലിയ വളരെ സന്തോഷം നൽകുന്ന ഒന്നാണ്. തൃശ്ശൂർ പൂരത്തിനൊക്കെ നിരവധി വിദേശികളെ നമ്മൾ കാണാറുണ്ട്. അതേപോലെ തന്നെയാണ് ഇപ്പോഴിതാ കളി പുലിക്കളി കാണാനും നിരവധി ആളുകളാണ് ഇങ്ങോട്ട് എത്തിയുള്ളത്. എന്തായാലും അത്രമാത്രം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് ഇവിടുത്തുകാർക്ക്. ഇവരെ സംബന്ധിച്ച് ഇതിനപ്പുറത്തേക്ക് ഒന്നുമില്ല. പുലിക്കളിക്ക് ശേഷവും പുലിക്കളിക്ക് പിന്നീടും എന്ന് തന്നെയാണ് ഇവർ പറയാറ്. അത്രമാത്രം പുലിക്കളിയെ നെഞ്ചോട് ചേർത്ത് ഒരു വർഷത്തെ കാത്തിരിപ്പ് നടത്തുന്ന ആളുകളാണ്. എന്തായാലും നമ്മളെ നമ്മളെല്ലാവരെയും അമ്പരപ്പിക്കാൻ, തൃശ്ശൂർ നഗരത്തെ പിടിക്കാൻ ഇനി പുലികൾ ഇറങ്ങുന്ന അവസാന നിമിഷമുണ്ട്. യെസ്, ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു അശ്വതി, ഒരു കുട്ടിപ്പുലി ഉണ്ട് എന്ന്. നമുക്ക് ആ കുട്ടിപ്പുലിയിലെ വിശേഷങ്ങളൊക്കെ ഒന്ന് പോകാം. ഹലോ, ഒന്ന് വെച്ചേ നോക്കട്ടെ, പുലിയാണോ നോക്കട്ടെ. ആ ഇത് പുലിയാണല്ലോ. പുലിയുടെ പേരെന്താ? ആ കുട്ടൻകുളങ്ങരയുടെ കുട്ടിപ്പുലിയാണ്. സെറ്റാണോ? നോക്കട്ടെ, ഒരു സ്റ്റെപ്പ് വെച്ച് നോക്കട്ടെ, വെക്കാനറിയോ നോക്കട്ടെ. ആ അടിപൊളി, സെറ്റാണ് സെറ്റാണ്.